2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്തായാലും പാലക്കാടിൻ്റെ മൊത്തത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ സ്ട്രക്ചറിനെ തന്നെ മാറ്റിമറിക്കും എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യമാണ്. കഞ്ചിക്കോട് വരേണ്ട വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്ന ഒരു തണുപ്പൻ നിലപാട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇത്തവണ ഞങ്ങൾ മത്സരിക്കുന്നത് ഞങ്ങളെ ചിഹ്നത്തിന് വേണ്ടിയാണ് എന്ന് ഔദ്യോഗികമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രീയപരമായി വലിയ രീതിയിലുള്ള ഒരു നേട്ടം കൊയ്തെടുക്കാൻ തന്നെയാണ് BJPയുടെ ശ്രമം. BJP ഇത്തവണ ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന രീതിയിൽ തന്നെയാണ് സി കൃഷ്ണകുമാറിനെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. VK ശ്രീകണ്ഠനും സി കൃഷ്ണകുമാറും തമ്മിലുള്ള ഒരു നേർക്കുനേർ പോരാട്ടം എന്ന രീതിയിലേക്ക് പാലക്കാട് മാറിയിരിക്കുന്നു. ഇവിടുത്തെ രാഷ്ട്രീയം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ VK Sreekandan ലഭിച്ച വോട്ട് 3,90,000 വോട്ടുകളാണെങ്കിൽ സി കൃഷ്ണകുമാറിന് 2,20,000-ത്തോളം ലഭിച്ചിട്ടുണ്ട്. ഇക്കുറി പക്ഷേ VK ശ്രീകണ്ഠൻ്റെ വോട്ട് വരെ സി കൃഷ്ണകുമാറിൻ്റെ പെട്ടിയിലേക്ക് വീഴും എന്ന അഭിപ്രായമാണ് ജനങ്ങൾക്ക്. ഷാഫി പറമ്പിലിന് ഇഷ്ടമുള്ള അനുകൂലിക്കുന്നവർ പോലും VK ശ്രീകണ്ഠനെ അനുകൂലിക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഷാഫി പറമ്പിലിന് പാലക്കാടുള്ള ഒരു ആധിപത്യം, ആ ആധിപത്യം ഒരുപക്ഷെ അതൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കാം കഴിഞ്ഞ തവണ കൽപ്പാത്തിയിലൊക്കെ അഗ്രഹാരത്തിൽ പോലും ഷാഫി പറമ്പിലിന് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ലഭിച്ചത്. പക്ഷെ ഇക്കുറി ആ ഒരു മുന്നേറ്റം ഷാഫി ഇവിടെ നിന്ന് മാറുമ്പോൾ ഒരുപക്ഷെ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രവചനാതീതമാണ് കാര്യങ്ങൾ എന്ന് തന്നെ പറയേണ്ടി വരുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്തായാലും പാലക്കാടിൻ്റെ മൊത്തത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ സ്ട്രക്ചറിനെ തന്നെ മാറ്റിമറിക്കും എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യമാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇവിടുത്തെ വിഷയങ്ങൾ, നിരവധിയായ വിഷയങ്ങളുണ്ട്. കഞ്ചിക്കോട് വരേണ്ട വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്ന ഒരു തണുപ്പൻ നിലപാട്, അതുപോലുള്ള പാലക്കാടിൻ്റെ ഡെവലപ്മെൻറ്റ്, മുക്കിലും മൂലയിലും എത്തേണ്ട ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സംസ്ഥാന സർക്കാർ നടത്തുന്നത് മെല്ലെ പോക്ക് നയമാണ്. സംസ്ഥാന സർക്കാരിന് അഴിമതിയും മറ്റു കാര്യങ്ങളും ഒക്കെ സ്വജനപക്ഷപാതവും ഒക്കെയായി മുന്നോട്ട് പോവുകയാണ് എന്നുള്ള ആരോപണം നിൽക്കുകയാണ്. നമുക്കറിയാം, പാലക്കാട് നിന്നുള്ള ഒരു പ്രമുഖനായ നേതാവാണ് സഖാവ് AK ബാലൻ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇത്തവണ ഞങ്ങൾ മത്സരിക്കുന്നത് ഞങ്ങളെ ചിഹ്നത്തിന് വേണ്ടിയാണ് എന്ന് ഔദ്യോഗികമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. അത് ഔദ്യോഗിക വാക്ക് പോലെയാണ്. കാരണം അല്ലെങ്കിൽ ഞങ്ങൾക്ക് മറ്റ് ചിഹ്നങ്ങൾ, തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ തരുമ്പോൾ അത് മോശമായ ഏതെങ്കിലും ചിഹ്നം തരും, ഞങ്ങൾക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളം കിട്ടുകയില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം, അതും CPIM ഒരു മുതിർന്ന നേതാവ് പറയേണ്ട ഒരു സാഹചര്യം, എന്തുമാത്രം ഒരു ഗതികേടിലേക്ക് ആ പാർട്ടി പോയി എന്നുള്ളതിൻ്റെ നേർരേഖ വരച്ചു വെക്കുകയാണ്. മത്സരം കനക്കുമ്പോൾ, ചൂടിൽ കനക്കുമ്പോൾ, 26-ാം തീയതി കേരളം വിധിയെഴുതുമ്പോൾ പാലക്കാടിൻ്റെ മണ്ണിൽ ഒരു രാഷ്ട്രീയ ഉത്തരം തന്നെ ആയിരിക്കും സംഭവിക്കുക. ആ ഉത്തരം എന്ന് പറയുന്നത് BJPയും കോൺഗ്രസും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടം തന്നെ ആയിരിക്കും എന്ന് ഇവിടുത്തുകാർ നിതാന്തമായി പറയുന്നുണ്ട്. അതൊരു പക്ഷേ ശരിവെക്കുന്ന തരത്തിലേക്കായിരിക്കും. എ വിജയരാഘവനെയൊക്കെ മറികടക്കുന്ന രീതിയിലേക്കാണ് സി കൃഷ്ണകുമാറിന്റെ പ്രകടനം. ആ പ്രകടനം എത്രത്തോളം വിജയത്തിലേക്കെത്തും? എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മകളുടെ നേർക്കുള്ള ആരോപണം, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ മുഖ്യമന്ത്രി പാലിക്കുന്ന മൗനമുണ്ട്. സംസ്ഥാന മുഖ്യമന്ത്രിക്കെതിരെ ജനരോക്ഷം തിളയ്ക്കുകയാണ്. അത് പാലക്കാട് മാത്രമല്ല, എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും മുഖ്യമന്ത്രിയെ പര്യടനത്തിന് പോലും നോർത്തേൺ ഡിസ്ട്രിക്റ്റിലേക്ക് അല്ലെങ്കിൽ കേരളത്തിന്റെ ഉത്തരമേഖലയിലേക്ക് അയക്കരുത് എന്ന് CPM നേതാക്കൾ പറയുമ്പോൾ ഇതിൽ കൂടുതൽ ഒരു മുഖ്യന് എന്ത് തിരിച്ചടി കിട്ടാനാണ്?